ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് രണ്ട് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴമൊക്കെ ഞാൻ ഇവിടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. പഴമൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ഏലക്ക കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടും വരാം. നല്ല പേസ്റ്റ് കണക്ക് ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്കാണ് ഇതിനെ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള പഴത്തിൻ്റെ കൂട്ടൊക്കെ ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടി നിങ്ങൾ ഈ ഇതിനായിട്ട് എടുക്കാൻ നിൽക്കരുത് കേട്ടോ. പുട്ടുപൊടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉരുളകളൊക്കെ നല്ല കട്ടി പിടിച്ചിട്ടിരിക്കുക, നമുക്ക് തിന്നാൻ പറ്റാത്ത രീതിയിലായിപ്പോവും. നല്ലതുപോലെ നമ്മൾ ഇടിയപ്പത്തിനും അപ്പത്തിനൊക്കെ പൊടിച്ചെടുക്കുന്ന മാവുണ്ടല്ലോ, അത് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാനേ. അപ്പോൾ നമ്മുടെ മാവിൻ്റെ പരുവം അനുസരിച്ചിട്ട് നമ്മൾ മാവ് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് തന്നെ നല്ലപോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ മാവൊക്കെ ഇവിടെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാനിവിടെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഇതിനെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഉരുളകളൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഇഡ്ഡലി തട്ടിലേക്കാണ് ഇതിനെ മാറ്റി കൊടുക്കുന്നത്. ഇത് ഒന്നൊന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വെന്ത് വരുന്ന ടൈമിൽ ഇത് ഒട്ടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം ഒന്ന് മൂടി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കണം. അപ്പോൾ ഇഡ്ഡലി പാത്രമൊക്കെ മൂടി കൊടുത്തു. ഇനി ഒരു 10 മിനിറ്റോളം നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ആ ഒരു ടൈമിൽ ഇനി ഇതുണ്ടാക്കുന്നതിനാവശ്യമായിട്ട് കുറച്ച് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നതിനായിട്ട് ഞാൻ ഒരു തേങ്ങ ഇവിടെ തിരുവി എടുത്തിട്ടുണ്ട്. അതിന് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇതിൻ്റെ തേങ്ങയുടെ പാലൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ആദ്യത്തെ പാല് നമ്മൾ പിഴിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. രണ്ടാം പാലാകുമ്പോഴത്തേക്ക് ഇത്തിരി കൂടുതൽ വെള്ളം ഒഴിച്ച് വേണം രണ്ടാം പാലിനെ നമ്മൾ പിഴിഞ്ഞെടുക്കാനായിട്ട്.
അപ്പോൾ പാലെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഉരുളകളൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം നമ്മൾ ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഈ ഉരുളകളെയൊക്കെ നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പലഹാരം ഇഷ്ടമായാൽ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെ ഒരു ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ നേരത്തെ ഉരുളകൾ ഉരുട്ടുന്ന സമയത്ത് ആ മാവ് നനച്ച സമയത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഉരുളകളൊക്കെ നമുക്ക് ഈ ഒരു പാലിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം ഇതിനെ. അപ്പോൾ ഉരുളകളെല്ലാം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക്, ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ വീഡിയോസും ഇടുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ വീഡിയോസുകളാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇത് ധൈര്യമായിട്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ തന്നെയാണ് ഞാൻ എൻ്റെ വീട്ടിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരം തന്നെയാണ്. അപ്പോൾ ഷുഗർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു പഞ്ചസാര എന്നുള്ളൊരു ഇതൊന്ന് സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഷുഗർ ഉള്ളവർക്ക് പഞ്ചസാരയൊന്നും ഇടേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാലായതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഉപ്പ് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ലതുപോലെ നമ്മുടെ തേങ്ങാപ്പാലും നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഉരുളകളൊക്കെ ഒന്ന് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് റവയാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അരിപ്പൊടി തന്നെ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതെന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തേങ്ങാപ്പാലൊന്ന് കുറുകി വരാനായിട്ടാണ്. ഈ ഒരു പലഹാരം നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ രൂപത്തിൽ മാവൊക്കെ ഒന്ന് കുറുകി കിട്ടാനായിട്ടാണ്. ഇപ്പോൾ ഞാൻ അരിപ്പൊടിക്ക് പകരം റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അരിപ്പൊടി തന്നെ ഇതിൽ ഇതുപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് കുഴച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി നമ്മൾ കൈ എടുക്കാതെ ഇത് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് അടിയിൽ പിടിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട് ഒരു രുചിയും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാനിത് ഇളക്കി ഇളക്കി നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഈ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിക്കയൊക്കെ ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈസി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇത് വെറുതെ ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി പലഹാരത്തിൻ്റെ റെസിപ്പി എല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം ഇതൊന്ന് ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയും.